ഹായ് കൂട്ടുകാരെ, നമസ്കാരം. തുല്യത Plus Oneന്റെ പൊളിറ്റിക്സിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം എനിക്ക് ഒത്തിരി മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീണ്ടും ഇതിന്റെ രണ്ടാം പാർട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് പഠിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ എഴുതിയെടുക്കുക. അപ്പം എല്ലാവരും നല്ലതുപോലെ എക്സാം എഴുതാൻ ശ്രമിക്കുക. വരുന്ന 26-ാം തീയതിയാണ് കേട്ടോ എക്സാം വരുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോകാം. അതിനകത്ത് ബുക്ക് 1-ൽ നിന്നും ചാപ്റ്റർ 6-ൽ നിന്നുമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് ഉദ്ഭവാധികാരമാണ്. ചില കേസുകൾ നേരിട്ട് പരിഗണിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള അധികാരം. അതാണ് ഉദ്ഭവാധികാരം. അടുത്തത് അപ്പീൽ അധികാരം. സുപ്രീം കോടതി ഏറ്റവും ഉന്നതമായ അപ്പീൽ കോടതിയാണ്. സിവിൽ, ക്രിമിനൽ, ഭരണഘടനാപരമായ കേസുകൾ എന്നിവയിൽ സുപ്രീം കോടതിക്കാണ് അപ്പീൽ അധികാരം. അടുത്തത് ഉപദേശാധികാരമാണ്. പൊതുജനപ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പ്രസിഡന്റ് സുപ്രീം കോടതിയുടെ ഉപദേശം ആരായുന്ന പക്ഷം ആവശ്യമായ ഉപദേശം നൽകുക എന്നതാണ് ഉപദേശാധികാരം. അടുത്തത് റിട്ട് അധികാരമാണ്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. ഇതാണ് റിട്ട് അധികാരം. പിന്നെ ഓരോന്നും വിശദീകരിച്ച് എഴുതാൻ ചോദിച്ചാൽ അങ്ങനെ എഴുതുക. ഇതൊരു 5 മാർക്കിനോ അല്ലെങ്കിൽ 6 മാർക്കിനോ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. 2 മാർക്കിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്നാൽ എന്ത്? പാർലമെന്റ് ഒരു നിയമം ഭരണഘടനയ്ക്ക് അനുസൃതമാണോ അല്ലയോ എന്ന് പുനഃപരിശോധിക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരത്തെ ജുഡീഷ്യൽ റിവ്യൂ എന്നാണ് പറയുന്നത്. 5 മാർക്കിന് ചോദിക്കാവുന്നതാണ്. ഇതും ഈ ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാം? ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൊതു താൽപര്യ ഹർജിയിലൂടെ കോടതി അവകാശങ്ങൾ എന്ന ആശയത്തെ വികസിപ്പിച്ചു. ശുദ്ധവായു, ശുദ്ധജലം, മലിനമായ ജീവിത അതായത് സോറി മാന്യമായ ജീവിതം തുടങ്ങിയവ സമൂഹത്തിന്റെ മൊത്തം അവകാശമായി മാറി. രണ്ടാമത്തെ പോയിന്റ്, പൊതു താൽപര്യ ഹർജിയിലൂടെ ദരിദ്രർക്കും കഷ്ടത അനുഭവിക്കുന്ന മറ്റു വിഭാഗങ്ങൾക്കും പരാതി സമർപ്പിക്കുന്നതിന് കോടതിയെ സമീപിക്കാൻ കഴിയുന്നു. നെക്സ്റ്റ് പോയിന്റ്, എക്സിക്യൂട്ടീവിനെ അതിന്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ ജുഡീഷ്യൽ ആക്ടിവിസം നിർബന്ധിതമാക്കി. അടുത്തത് ലാസ്റ്റ് വൺ, ജുഡീഷ്യൽ ആക്ടിവിസം രാഷ്ട്രീയ വ്യവസ്ഥയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തി. തിരഞ്ഞെടുപ്പ് വ്യവസ്ഥയെ സ്വതന്ത്രവും നീതിയുക്തവുമാക്കി. അതിന്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി നമുക്ക് നോക്കാം. ജുഡീഷ്യൽ ആക്ടിവിസം കോടതിയുടെ ജോലിഭാരത്തെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജുഡീഷ്യൽ ആക്ടിവിസം ഗവൺമെന്റിന്റെ വ്യത്യസ്ത ഘടനകളിലേക്കുള്ള അതായത് അതിർവരമ്പുകൾ മായ്ച്ചു കളയുന്നു. കോടതി ഇടപെടുന്ന പല വിഷയങ്ങളും യഥാർത്ഥത്തിൽ എക്സിക്യൂട്ടീവ് നിർവഹിക്കേണ്ടതാണ്. എക്സിക്യൂട്ടീവിന്റെ അധികാരത്തിൽ ജുഡീഷ്യറി ഇടപെടുമ്പോൾ പലപ്പോഴും ഇരു വിഭാഗങ്ങളും തമ്മിലും സംഘർഷത്തിന് ഇടയാകുന്നു. ഇതാണ് അതിന്റെ ദോഷങ്ങളെന്ന് പറയുന്നത്. ബുക്ക് ഒന്നിൽ നിന്ന് തന്നെയാണ് ചാപ്റ്റർ 7 ഫെഡറലിസം. എന്താണ് ഫെഡറലിസം? കേന്ദ്ര സംസ്ഥാന തലങ്ങളിലായി അധികാരം വികേന്ദ്രീകരിക്കുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. എന്താണ്? കേന്ദ്ര സംസ്ഥാന തലങ്ങളിലായി അധികാരം വികേന്ദ്രീകരിക്കുന്ന ഭരണ സംവിധാനമാണ് ഫെഡറലിസം. അതായത് രണ്ടു തരം ഭരണ സംവിധാനങ്ങളാണ് ഫെഡറലിസത്തിൽ വരുന്നത്. രണ്ടു തരം ഭരണ സംവിധാനങ്ങൾ ഫെഡറലിസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ദേശീയ തലത്തിൽ ഒരു കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന തലത്തിൽ സംസ്ഥാന ഗവൺമെന്റുകളും ഫെഡറലിസത്തിനുണ്ടാകും. അടുത്തത് രണ്ട് ഗവൺമെന്റുകൾക്ക്, അതായത് രണ്ടാമത്തെ പോയിന്റാണ് ഗവൺമെന്റുകൾക്ക് ഭരണഘടനാപരമായ അധികാരങ്ങൾ. ഫെഡറലിസത്തിന്റെ ഓരോ തരത്തിലുള്ള ഗവൺമെന്റുകൾക്കും ഭരണഘടനാപരമായ അധികാരങ്ങളും ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കും. ഇതൊരു എഴുതപ്പെട്ട ഭരണഘടനയാണ്. ഫെഡറലിസത്തിലെ വ്യത്യസ്ത ഗവൺമെന്റുകളുടെ അധികാരപരിധിയെക്കുറിച്ച് രാജ്യത്തിലെ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുണ്ടാകും. ചുരുക്കത്തിൽ എഴുതപ്പെട്ട ഒരു ഭരണഘടന ഫെഡറൽ സംവിധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. ബുക്ക് രണ്ടിൽ നിന്നും ചാപ്റ്റർ 2 ആണ് കേട്ടോ, സ്വാതന്ത്ര്യം. ഹാനിതത്വം നടപ്പിലാക്കിയ വ്യക്തി ആരാണ്? ആരാണ് ഹാനിതത്വം നടപ്പിലാക്കിയത്? JS mill. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അത് എക്സാമിന് വരാൻ ചാൻസ് ഉള്ളത് ആണ് കേട്ടോ. നമുക്ക് അതായത് എയും ബിയും കോളത്തിൽ തന്നിട്ട് മാറ്റിയും തിരിച്ചും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. JS mill ഹാനി സിദ്ധാന്തം. അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര ആരുടെ കൃതിയാണ്? നെൽസൺ മണ്ടേല. അല്ല, അത് ആത്മകഥയാണ് കേട്ടോ. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗക്കാർക്ക് വേണ്ടി പോരാടിയതിനുള്ള കാരണം എന്ത്? വെള്ളക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളിലുള്ള അധിവാസം, കുട്ടികൾക്ക് ഒന്നിച്ചുള്ള വിദ്യാഭ്യാസം, സ്വതന്ത്രമായ സഞ്ചാരം, മിശ്ര വിവാഹം ഇവയൊന്നും അനുവദിച്ചിരുന്നില്ല. അടുത്തത് ഭയത്തിൽ നിന്നുള്ള മോചനം ആരുടെ പുസ്തകമാണ്? ആങ്സാൻ സൂകിയുടെ പുസ്തകമാണ് കേട്ടോ. അടുത്തത് സ്വാതന്ത്ര്യം എന്നാൽ എന്ത്? വ്യക്തിയുടെ മേലുള്ള ബാഹ്യ നിയന്ത്രണങ്ങളുടെ അഭാവം എന്നതാണ് സ്വാതന്ത്ര്യം. എന്താണ്? വ്യക്തിയുടെ മേലുള്ള ബാഹ്യ നിയന്ത്രണങ്ങളുടെ അഭാവം എന്നതാണ്. തന്നെ ഒരു മാർക്കിന് ചോദിക്കാവുന്നതാണ്. മേധാവിത്വ നിയന്ത്രണം എന്നാൽ എന്ത്? ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാവുന്ന നിയന്ത്രണമാണ് ഇവ. അടുത്തത് ബുക്ക് രണ്ടിൽ നിന്ന് തന്നെ ചാപ്റ്റർ 3 നോക്കാം. സമത്വം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. അടുത്തത് സമത്വം എന്നാൽ എന്ത്? ജാതി, മതം, നിറം, ലിംഗം, വംശം, ദേശീയത എന്നിവ പരിഹരിക്കാതെ എല്ലാ മനുഷ്യർക്കും തുല്യമായ മൂല്യം ഉണ്ടായിരിക്കണമെന്ന ആശയമാണ് രാഷ്ട്രീയ സങ്കല്പത്തിലൂടെ സമത്വം ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്ക് അടുത്തത് ഏതാണെന്ന് നോക്കാം.
ബുക്ക് 2 നിന്ന് തന്നെയാണ്. നാലാമത്തെ ചാപ്റ്ററിന് സാമൂഹിക നീതി. The Republican ആരുടെ കൃതിയാണ്? ഗ്രീക്ക് ചിന്തകനായ പ്ലേറ്റോയുടെ കൃതിയാണ് കേട്ടോ. The Republican ആരുടെയാണ്? ഗ്രീക്ക് ചിന്തകനായ പ്ലേറ്റോയുടെ കൃതിയാണ് the Republican. നീതിയുടെ വിവിധ തലങ്ങൾ, അതായത് തത്വങ്ങൾ നിർദ്ദേശിക്കുക. നീതി എന്നാൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നന്മ ചെയ്യലോ ശത്രുക്കൾക്ക് ഹാനിയുണ്ടാക്കലോ അതായത് സ്വന്തം താല്പര്യങ്ങൾക്ക് സംരക്ഷിക്കലോ അല്ല, മറിച്ച് എല്ലാവരുടെയും ക്ഷേമമാണ്. ജർമ്മൻ തത്വചിന്തകനായ ഇമ്മാനുവൽ കാന്റിന്റെ അഭിപ്രായത്തിൽ എല്ലാ മനുഷ്യർക്കും അന്തസ്സുണ്ട്. എല്ലാ വ്യക്തികളുടെയും അന്തസ്സിന്റെ ശരിയായ രീതി പരിപാലിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകൾ പരമാവധി വികസിപ്പിച്ചെടുക്കുവാൻ കഴിയും എന്നതാണ് അർത്ഥമാക്കുന്നത്. അപ്പം ഇത്രയും വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പം കൂടുതൽ വീഡിയോസിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വൺ വേർഡിന്റെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ സൈനിങ് ഓഫ്.